സപ്ലൈകോയ്ക്ക് ഇപ്പോൾ നൂറ് കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുകയാണ് ധനവകുപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഓണക്കാലമാണ്, ഉത്സവ സീസണാണ്. സ്വാഭാവികമായും പൊതുവിപണിയിൽ വില ഉയരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് വിപണിയിൽ ഇടപെടൽ സാധ്യമാക്കുക, അതുവഴി വിലക്കയറ്റം കുറയ്ക്കുക എന്ന വലിയ ലക്ഷ്യമാണിപ്പോൾ ഈ തുക അനുവദിക്കുന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ Supplyco വിപണിയിൽ നൂറ് കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ച് ഉത്തരവായിരിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചത്. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമായി ലഭ്യമാക്കുന്നത്. ഒപ്പം തന്നെ ഈ വർഷം ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു നീക്കിവെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തുക അനുവദിച്ചതിലൂടെ ഓണക്കാലത്തേക്കുള്ള ഈ വിപണി ഇടപെടലിൽ ഏറെ ഫലം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, അവശ്യ സാധനങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും ഈ തുക അനുവദിച്ചത് കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചു. പക്ഷേ ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപ അധികമായി നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ പതിനഞ്ച് വർഷക്കാലം സപ്ലൈകോയുടെ നേരിട്ടുള്ള വിപണി ഇടപെടലിലുള്ള സഹായമായി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയാണ് സർക്കാർ നൽകി വരുന്നത് വന്ന് നൽകിയിട്ടുള്ളത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി പത്ത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തിൽ അഞ്ചു വർഷമായി നൽകിയിട്ടുള്ളത്. ഈ കണക്കുകളൊക്കെയും തന്നെ സൂചിപ്പിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ജനകീയ സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി എന്നുള്ളതാണ്. കാരണം യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചിരുന്ന തുകയും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചു കൊണ്ടിരിക്കുന്ന തുകയുടെ കണക്കും നോക്കുകയാണെങ്കിൽ ഭീമമായ വ്യത്യാസം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ അത് ഏത് രീതിയിലൊക്കെ എത്തിക്കാൻ കഴിയുമോ അതൊക്കെയും തന്നെ എത്തിക്കുന്ന എല്ലാവിധ നടപടിക്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. വരുന്നത് ഓണക്കാലമാണ്. ഓണക്കാലവും നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആഘോഷിക്കാനുള്ള അല്ലെങ്കിൽ ഈ അവശ്യ സാധനങ്ങളൊക്കെയും തന്നെ ലഭ്യമാകാനുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ സപ്ലൈകോയ്ക്ക് ഇത്തരത്തിലൊരു തുക അനുവദിച്ചിരിക്കുന്നത്. അത് കാര്യക്ഷമമാക്കാനും അതോടൊപ്പം തന്നെ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്താനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കാനും ഈ ഒരു തുക അനുവദിച്ചോടുകൂടി നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മനു,
ഇവിടെ മാനസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കണക്ക് കൂടിയുണ്ട്, നമ്മൾ അതിലേക്ക് കൂടി പോകണം. അതായത് ഈ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടം എടുക്കാം, ഏകദേശം പതിനഞ്ച് വർഷക്കാലം. അതിൽ വിപണി ഇടപെടലിന് വന്നത് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നത്. അതിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. ആ കാലഘട്ടത്തിൽ നൽകിയത് വെറും നാനൂറ്റി പത്ത് കോടി രൂപ മാത്രമാണ്. അതായത് ഈ ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയിൽ യു ഡി എഫ് സർക്കാർ നൽകിയത് നാനൂറ്റി പത്ത് കോടി രൂപ മാത്രം. ബാക്കിയുള്ള ഏകദേശം ഈ ആറായിരത്തി ക്ഷമിക്കണം, ഏഴായിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ അനുവദിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. അതുകൊണ്ടാണ് വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന ഒരു പദവി അല്ലെങ്കിൽ നേട്ടം നമുക്ക് ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. അത് നേട്ടം എന്നതിലുപരി സാധാരണക്കാരായ മനുഷ്യർക്ക് അവൻ്റെ കീശ കീറാതെ ഇവിടെ ഉത്സവങ്ങൾ ആഘോഷിക്കാം, ഓണം ആഘോഷിക്കാം, വിഷു ആകട്ടെ ക്രിസ്മസ് ആകട്ടെ എന്തും ആഘോഷിക്കാം എന്നതാണ്. ഒരു ഭരണ സംവിധാനം സാധാരണക്കാരായ മനുഷ്യരെ എങ്ങനെ സമീപിക്കണം എന്നതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളായി ഈ വിപണി ഇടപെടലിനെ കാണാൻ കഴിയും.
തീർച്ചയായും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് മനു. കാരണം ഇത്തരത്തിൽ എല്ലാ ഉത്സവ സീസണുകളിലും അത് എങ്ങനെയാണ് ജനങ്ങൾക്ക് ആഘോഷിക്കാൻ സാധ്യമാവുക? എടുത്തു പറയുകയാണെങ്കിൽ ഈ വിലക്കയറ്റം തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഇത്തരം സാധനങ്ങളുടെയൊക്കെയും തന്നെ വിലക്കയറ്റം ഭീമമായ രീതിയിൽ ഉണ്ടാകുന്നില്ല. അതിൻ്റെ പ്രധാനമായും ഇടപെടൽ എന്ന് പറയുന്നത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇടപെടൽ തന്നെയാണ്. ഇതേ രീതിയിലുള്ള ജനങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാകുന്ന രീതിയിൽ അവശ്യ സാധനങ്ങളൊക്കെ ലഭ്യമാകുന്ന നടപടിക്രമങ്ങൾ തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭീമമായ വ്യത്യാസം തന്നെയാണ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തും ഈ സേവനങ്ങളിലൊക്കെയും തന്നെ അനുവദിക്കുന്ന തുകയുടെ കണക്കനുസരിച്ച് കണക്ക് നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പന്ത്രണ്ട് പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് മുതൽ അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ ഈ പതിനഞ്ച് വർഷക്കാലം സപ്ലൈകോയുടെ നേരിട്ടുള്ള വിപണി ഇടപെടലിനുള്ള സഹായമായി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി സർക്കാർ നൽകിയിട്ടുണ്ട്. അതിൽ നാനൂറ്റി പത്ത് കോടി രൂപ മാത്രമാണ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ അഞ്ച് ബാക്കിയുള്ള ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയും എൽ ഡി എഫ് സർക്കാരുകളാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് തന്നെ എത്രത്തോളമാണ് ജനങ്ങളിലേക്ക് സർക്കാർ ഇറങ്ങിച്ചെല്ലുന്നത്? ഈ വിഷു ആണെങ്കിലും ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും എല്ലാ സീസണുകളിലും എല്ലാ ഉത്സവ സീസണുകളിലും ഈ Supplyco വഴി ആവശ്യമായ സാധനങ്ങൾ പതിമൂന്ന് ഇന സാധനങ്ങളാണ് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അതിന്റെ വിലയൊക്കെയും തന്നെ ഏത് രീതിയിലാണ് ക്രമീകരിക്കുന്നത് എന്നത് നമുക്ക് അറിയാം. അത് കൂടാതെ ഈ സീസണുകൾ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ മറ്റുള്ള കാലങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള ദിവസങ്ങളിലും ഈ സാധനങ്ങളുടെ തുക കയറ്റുന്ന ഒരു പ്രവണത ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോഴും അത് ജനങ്ങളെ ഏറെ പ്രയാസപ്പെടുത്താത്ത രീതിയിൽ എങ്ങനെയാ കണക്കാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൈക്കൊണ്ടുവന്നത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ് മാനസ.
അത് തന്നെയാണ്.
ആ രീതിയിൽ വിപണി ഇടപെടൽ വളരെ സജീവമായി നടക്കുന്നു. ഈ പറയുന്നത് പോലെ വിലക്കയറ്റമില്ലാതെ ഏറ്റവും മനോഹരമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഈ ഇടപെടലിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്.